മതിയായ ചർച്ചകളില്ലാതെയാണ് തലസ്ഥാന നഗരത്തിലെ ഇ ബസ്സുകളുടെ നിരക്ക് കെഎസ്ആർടിസി വർദ്ധിപ്പിച്ചത്. ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ നാൾ മുതൽ ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലല്ല എന്ന നിലപാടാണ് കെ.ബി. ഗണേഷ് കുമാർ സ്വീകരിച്ചു വന്നിരുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് തലസ്ഥാനത്തെ ഇ ബസ്സുകളുടെ നിരക്ക് കൂട്ടിയത്. 10 രൂപയിൽ നിന്നും 12 രൂപയായിട്ടാണ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ജനപ്രിയ ഓർഡിനറി സർവീസ് സിറ്റി ഫാസ്റ്റാക്കിയാണ് മിനിമം നിരക്ക് 12ആക്കിയത്. ഇതിനു പുറമെ പല സർവീസുകളും കെഎസ്ആർടിസി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. 8 സർക്കിളുകളിൽ നിന്ന് 2 ബസ്സുകൾ വീതം ഇതിനകം പിൻവലിച്ചു. ചില നൈറ്റ് ഷെഡ്യൂളുകളും മാറ്റിയതോടെ യാത്രക്കാർക്കും ഇത് ബുദ്ധിമുട്ടായി. സിറ്റി സർവീസുകൾ ഫാസ്റ്റാക്കി നഗരത്തിന് പുറത്തേക്കും മാറ്റിയിട്ടുണ്ട്. കെഎസ്ആർടിസിയുടെ നീക്കത്തിനെതിരെ കോർപ്പറേഷൻ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. കോർപ്പറേഷന്റെ കൂടി പങ്കാളിത്തത്തോടെയാണ് ഇ ബസ് സർവീസുകൾ ആരംഭിച്ചത്. മതിയായ ചർച്ചകളോ കൂടിയാലോചനകളോ നടത്താതെ കെഎസ്ആർടിസി നടത്തിയ ഏകപക്ഷീയ നീക്കത്തിനെതിരെ കോർപ്പറേഷൻ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. നിരക്ക് വർദ്ധിപ്പിച്ചും സർവീസുകൾ വെട്ടിക്കുറച്ചും കെഎസ്ആർടിസി നടത്തിയ രഹസ്യ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. Jaihind News, Thiruvananthapuram.